ഞാനൊരു നോർമൽ ഹെഡ്സെറ്റ് വെച്ച് ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഹെഡ്സെറ്റിൽ ക്ലിയർ ആയിട്ടുള്ള വോയിസ് കേൾക്കണില്ല. എന്നാൽ പിന്നെ ഒരു Gaming headset വാങ്ങാൻ വിചാരിച്ചിട്ട് ആമസോണിൽ കയറി നോക്കിയപ്പോഴാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണുന്നത്. ഗൈസ്, നമ്മുടെ Gaming headset ഇവിടെ വന്നിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. Gaming headset ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഈ വീഡിയോക്ക് ഒരു 30K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു ഗെയിമിംഗ് പ്രോഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. വാവ്, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. നമ്മുടെ പെട്ടിയിലുള്ളിൽ വന്നിട്ടുണ്ട് യൂസർ മാനുവൽ വന്നിട്ടുണ്ട്, കുറച്ച് സ്റ്റിക്കേഴ്സ് വന്നിട്ടുണ്ട്, ഒരു വാറണ്ടി കാർഡ് വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഈ ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് അഡ്കോം എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിന്റെയാണ്. Vision 7.1 super gaming headphone ആണ്. ദേ, നിങ്ങൾക്കൊരു Gaming headset വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതെ, ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ headphone എന്ന് പറയുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റാണ്. സ്റ്റീലിന്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ലെതറിന്റെ ആണ് ഈ കാണുന്ന കുഷ്യൻ എന്ന് പറയുന്നത്. വെക്കാനൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ചുറ്റുള്ളത് ഒന്നും കേൾക്കാൻ തന്നെ പറ്റത്തില്ല. ഇതിൽ LED ലൈറ്റും കാര്യങ്ങളും കത്തും. യൂണിവേഴ്സൽ ആയിട്ട് കോമ്പാറ്റബിൾ ആണ്. നമ്മുടെ എക്സ്ബോക്സോ PS5-ഓ ലാപ്പോ PC ഒക്കെ നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു റിമോട്ട് കൺട്രോൾ ആണ്. മ്യൂസിക് ആണെങ്കിൽ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റുന്നതാണ്. നമ്മുടെ മൈക്രോഫോൺ ഓൺ ആക്കാനോ ഓഫ് ആക്കാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. LED light ഇത് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. 7 ഫീറ്റിന്റെ ഒരു ലെങ്ത് ഉള്ള ഒരു കേബിളും കൂടി വന്നിട്ടുണ്ട്. ലാപ്പായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഇവിടെ LED ലൈറ്റും കാര്യങ്ങളൊക്കെ കത്താൻ പറ്റും. പിന്നെ വെയിറ്റോ കാര്യങ്ങളോ അതുപോലെ ചെവിക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഈ ഹെഡ്സെറ്റിന്റെ ഉള്ളിൽ 50 mmന്റെ മാഗ്നറ്റിക് ബാസ് ഡ്രൈവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ യൂട്യൂബിന്റെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അഡ്കോമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റും. ഓയിൽ 15 എന്ന് പറഞ്ഞാൽ ഈ ഒരു കൂപ്പൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കാര്യം കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഹെഡ്സെറ്റിന്റെ ഒരു ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.